നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിനൊരു ക്യാപ്റ്റനുണ്ട് സർ, ഒരിക്കൽ മന്ത്രി വീണ ജോർജിൻ്റെ വാക്കുകൾ. പിണറായി വിജയനെ മുച്ചൂട് പുകഴ്ത്തി മന്ത്രിയായ വീണ വിജയൻ പിന്നീട് പിണറായി വിജയൻ്റെ ഏറ്റവും അരുമ ശിഷ്യയായി. പത്തനംതിട്ട പാർട്ടിയിലടക്കം വീണ ജോർജിനെതിരെ നിശ്ചിതമായ വിമർശനങ്ങൾ ഉയർന്നിട്ടും മന്ത്രി കസേരയ്ക്ക് ഒരു ഇളക്കവും തട്ടിയില്ല. കാരണം പിണറായി വിജയൻ്റെ സുരക്ഷാ വലയത്തിലാണ് മന്ത്രി വീണ. മുൻപ് പത്രപ്രവർത്തകയായിരുന്ന മന്ത്രി വീണ ജോർജിന് അതുകൊണ്ട് തന്നെ വലിയ മീഡിയ ബന്ധങ്ങളുമുണ്ട്. പാവപ്പെട്ട ജനം എന്തെങ്കിലുമൊക്കെ ചികിത്സയ്ക്ക് അഭയം തേടുന്നത് നമ്മുടെ മെഡിക്കൽ കോളേജിലും ജനറൽ ആശുപത്രിയിലുമൊക്കെയാണ്. എന്നാൽ ഈ ആരോഗ്യവകുപ്പിൻ്റെ കൊള്ള കാരണം അവിടെ നടക്കുന്ന ഭയാനകമായ പല കാഴ്ചകളും പലരും മുക്കിക്കളയുന്നു. 700 കോടി രൂപയുടെ മുതൽ മുടക്കിൽ പുതുക്കിപ്പണിതതാണ് നമ്മുടെ തിരുവനന്തപുരം medicalcollege. എന്നാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ഓപ്പറേഷന് വേണ്ട അത്യാവശ്യ ഉപകരണങ്ങൾ പോലുമില്ല എന്ന് മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ തുറന്നു പറയുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാതെ വലയുന്നുവെന്ന് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലാണ് തുറന്നു പറഞ്ഞത്. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ എത്തിക്കാൻ ഓഫീസുകൾ കയറിയിറങ്ങി തൻ്റെ ചെരുപ്പ് തേഞ്ഞു. ഒടുവിൽ ഗതികേട് കൊണ്ട് പലതും വിളിച്ചു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പുറത്താക്കും എന്ന് ആരോഗ്യവകുപ്പ് ഭയപ്പെടുത്തി. ഇതിനെ തുടർന്ന് ഡോക്ടർ ഫേസ്ബുക്കിൽ കുറിച്ചു, ഇതിൻ്റെ പേരിൽ തന്നെ പറഞ്ഞു വിടുന്നെങ്കിൽ പറഞ്ഞു വിടട്ടെ. ഉപകരണങ്ങൾ ലഭ്യമാകാതെ വന്നതോടെ ശസ്ത്രക്രിയകൾ മുടങ്ങി എന്ന് യൂറോളജി വിഭാഗം മേധാവി തുറന്നു പറഞ്ഞിരുന്നു. മകൻ്റെ പ്രായമുള്ള വിദ്യാർത്ഥിയുടെ ശസ്ത്രക്രിയ വരെ തനിക്ക് മാറ്റിവെക്കേണ്ടി വന്നു. അതിൽ ലജ്ജയും നിരാശയുമുണ്ട് എന്ന് medicalcollege ഡോക്ടർ തുറന്നു പറയുന്നു. യൂറോളജി ഡിപ്പാർട്ട്മെന്റ് മെച്ചപ്പെടുത്താൻ ഓടി ഓടി ക്ഷീണിച്ചു. ബ്യൂറോക്രസിയോട് ഏറ്റുമുട്ടാൻ ഞാനില്ല, അങ്ങനെയെങ്കിൽ പിരിച്ചുവിട്ടോട്ടെ എന്നാണ് ഡോക്ടർ Haris Chirackal പറയുന്നത്. ഡോക്ടറുടേത് വെറും വൈകാരിക പ്രതികരണം മാത്രമാണ് എന്ന് ആരോഗ്യവകുപ്പ്. ഒരു ദിവസം മാത്രമാണ് ഉപകരണമില്ലാതെ ശസ്ത്രക്രിയ മുടങ്ങിയത് എന്ന് ആരോഗ്യവകുപ്പ് പറയുന്നു. എന്നാൽ ഡോക്ടർ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തലുകൾക്ക് ഇപ്പോൾ ശ്രമം തുടങ്ങി. ഉപകരണങ്ങൾ വാങ്ങാനുണ്ടായ കാലതാമസം വെറും സാങ്കേതികം മാത്രമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ പ്രതിസന്ധിയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന പല സമൂഹ മാധ്യമക്കുറിപ്പുകളും ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നു. ഇതോടെ മന്ത്രി വീണ ആകെ പെട്ട അവസ്ഥയിലാണ്. ശസ്ത്രക്രിയ പ്രതിസന്ധിയിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത്. ഡോക്ടറുടെ ആരോപണം സർക്കാരിന്റെ മുന്നിൽ ഒരു പരാതിയായി എത്തിയിട്ടില്ല എന്നതാണ് മന്ത്രിയുടെ വിചിത്ര വിശദീകരണം. കൃത്യമായ ചികിത്സ നൽകാൻ ഞങ്ങൾ ഡോക്ടർമാർ തയ്യാറാണ്, പക്ഷെ ബ്യൂറോക്രസിയോട് ഏറ്റുമുട്ടാൻ ഞങ്ങൾക്ക് കഴിയില്ല.
രാജിവെക്കാൻ ആലോചിക്കുന്നുവെന്ന് ഡോക്ടർ ചിറക്കൽ തുറന്നു പറയുന്നു. എന്നാൽ സാങ്കേതിക തടസ്സം മൂലമാണ് ലിതോക്ലാസ്റ്റ് പ്രോബ് എന്ന ഉപകരണം എത്താൻ വൈകിയത് എന്ന് ആരോഗ്യമന്ത്രി അടക്കം വിശദീകരിക്കുന്നു. ആരോഗ്യവകുപ്പിൽ നടക്കുന്ന വിചിത്രമായ കാഴ്ചകളിങ്ങനെ. ഏപ്രിൽ മാസത്തിലാണ് ഉപകരണങ്ങൾക്കായി ഡോക്ടർ ഹാരിസ് കത്ത് നൽകിയത്. എന്നാൽ ജൂണിൽ മാത്രമാണ് പർച്ചേസ് ഓർഡർ നൽകാൻ സർക്കാർ ശ്രമിച്ചത്. കേരളത്തിലെ ഒന്നാം നമ്പർ സർക്കാർ ആരോഗ്യ സ്ഥാപനമെന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സർക്കാർ തന്നെ വിശേഷിപ്പിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു വകുപ്പ് മേധാവി ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടും ഇതിൽ കാമ്പില്ല എന്ന വിശദീകരണവുമായി ആരോഗ്യവകുപ്പ് പുറത്തിറങ്ങുന്നത് നമ്മെ ലജ്ജിപ്പിക്കുന്നു. ഇതാണ് ഇന്ത്യയിലെ നമ്പർ 1 കേരളമത്രേ. ഉപകരണമില്ലാത്തതിനാൽ സർജറി മാറ്റിവെക്കുന്നതും ആ കാരണത്താൽ രോഗികൾ മരിക്കുന്നതിനേക്കാളും വലിയ നാണക്കേട് എന്തുണ്ട് എന്ന് Dr Haris Chirackal ചോദിക്കുന്നു. ഈ നാണക്കേട് എന്തിനാണ് സർക്കാർ മൂടിവെക്കുന്നത്? സത്യങ്ങൾ മൂടിവെക്കേണ്ടതില്ലെന്നും മന്ത്രിയുടെ PS നൽകിയ ഉറപ്പിനെ തുടർന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചതെന്നും ഡോക്ടർ പിന്നീട് തുറന്നു പറഞ്ഞു. ഡോക്ടറോട് പോസ്റ്റ് പിൻവലിക്കണമെന്ന് മന്ത്രിയുടെ PS ആവശ്യപ്പെടുന്നു. എല്ലാം പരിഹരിക്കാമെന്ന ഓഫറാണ് മന്ത്രിയുടെ PS ഡോക്ടറുടെ മുന്നിൽ വയ്ക്കുന്നത്. തിരുവനന്തപുരം medicalcollege പ്രിൻസിപ്പലും DMEയും വിളിച്ചുറപ്പ് നൽകി ഈ ഡോക്ടർക്ക്. എന്നാൽ ഇവർ മുൻപും ഇത്തരത്തിൽ പല ഓഫറുകളും തനിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട് എന്ന് Dr Haris Chirackal തുറന്നു പറയുന്നു. പിന്നീട് മന്ത്രിയുടെ PS-ൽ നിന്ന് ഒരു ഉറപ്പ് ലഭിച്ചപ്പോൾ മാത്രമാണ് പോസ്റ്റ് പോലും താൻ പിൻവലിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു തൻ്റെ ലക്ഷ്യം. തൻ്റെ സുഹൃത്തുക്കളെ അറിയിക്കുക എന്നൊരു ഉദ്ദേശം കൂടി തനിക്കുണ്ട്. കഴിഞ്ഞ ദിവസം 4 ഓപ്പറേഷനുകൾ ഉണ്ടായിരുന്നു. അതിൽ 4 നടന്നിട്ടില്ല. രോഗികളൊക്കെ മടങ്ങിപ്പോയി. ഇതിനു മുമ്പും രോഗികൾ മടങ്ങിപ്പോയിട്ടുണ്ട്. ഉപകരണത്തിൻ്റെ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നതാണ്. മുമ്പുള്ളവർ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചിട്ട് നടക്കാതെ പോയി. മന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചപ്പോൾ എല്ലാം ചെയ്തു തരാം എന്ന പറച്ചിൽ മാത്രം. നടപടി ഉണ്ടാകട്ടെ, സർവീസ് തന്നെ മടുത്തിരിക്കുകയാണ് എന്ന് ഡോക്ടർ ഹാരിസ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. പോസ്റ്റ് പിൻവലിക്കുന്നു, ഞാൻ തെറ്റുകാരനല്ല, പരിമിതികളാണ് എനിക്ക് ചുറ്റും. അതിനുള്ളിൽ നിന്ന് എൻ്റെ വിഭാഗത്തിൽ ചികിത്സ തേടി വരുന്ന ഓരോ മനുഷ്യനും എനിക്ക് കഴിയുന്നതിൻ്റെ പരമാവധി ചികിത്സ നൽകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്നോടൊപ്പം ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന സീനിയർ ഡോക്ടർമാരും ജൂനിയർ ഡോക്ടർമാരുമാണ് എൻ്റെ ശക്തി. ഇന്ന് വരെ വ്യക്തിപരമായ ഒരു കാര്യത്തിനും ആരുടെയും മുന്നിൽ നട്ടെല്ല് വളയ്ക്കാത്ത ഞാൻ വകുപ്പ് മേധാവിയായ ശേഷം ഒരുപാട് പേരെ സാർ എന്ന് വിളിച്ചു. ഒരുപാട് മേശകളുടെ മുന്നിൽ ഓച്ചാനിച്ച് നിന്നു. ഒരുപാട് കമ്മിറ്റികൾക്ക് പോയി, ഒന്നും നടന്നില്ല. എൻ്റെ കുടുംബങ്ങളിൽ ഒരു പരിപാടികൾക്ക് ഞാനിപ്പോൾ പോകാറില്ല. ടൂറിനോ ദൂരയാത്രകൾക്കോ കോൺഫറൻസുകൾക്കോ ഒന്നും പോകാറില്ല. ആശുപത്രിയിൽ ഒരു വകുപ്പ് മേധാവിക്ക് രോഗികളുടെ മേൽ അത്രയ്ക്ക് ശ്രദ്ധ വേണം. എൻ്റെ അസാന്നിധ്യം കൊണ്ടോ അനാസ്ഥ കൊണ്ടോ ഒരു മനുഷ്യനും ബുദ്ധിമുട്ടരുത് എന്ന കർത്തവ്യബോധം മനസ്സിലുണ്ട്. എപ്പോഴാണ് ആശുപത്രിയിൽ നിന്ന് വിളിക്കുക എന്നറിയാൻ കഴിയില്ല. ഒരു സമയത്ത് മസ്തിഷ്ക മരണം സംഭവിച്ച വ്യക്തിയുടെ വൃക്ക കൊണ്ടുവന്ന് ആരും ഏറ്റുവാങ്ങാനില്ലാതെ കൊറിഡോറിൽ ആംബുലൻസ് ഡ്രൈവർ കാത്തിരുന്ന സംഭവമൊക്കെ നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാകും.
ആ കറ മായ്ക്കാനും തെറ്റുകൾ തിരുത്താനും ഈ പദവി ഏറ്റെടുത്ത ദിവസം മുതൽ അഹോരാത്രം ഞാനും എൻ്റെ സഹപ്രവർത്തകരും ശ്രമിക്കുകയാണ്. സാധാരണ ജനങ്ങളുടെ ആശ്രയവും അത്താണിയുമാണ് ഞാൻ പഠിച്ചു വളർന്ന ഇന്ന് ജോലി ചെയ്യുന്ന പ്രശസ്തമായ തിരുവനന്തപുരം medicalcollege. എനിക്കതിനോട് നീതി പുലർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? ഹൃദയത്തിൽ തൊടുന്ന ഈ കുറിപ്പിന് എന്ത് മറുപടിയാണ് മന്ത്രിക്ക് പറയാനുള്ളത്? മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാളുടെ വൃക്കയുമായി ആശുപത്രിയിലെത്തിയ ആംബുലൻസ് ഡ്രൈവർ, അത് ഏറ്റുവാങ്ങാൻ ആരുമില്ലാതെ കോറിഡോറിൽ ആംബുലൻസ് ഡ്രൈവർ നിന്ന ദയനീയ കാഴ്ച. ഇതൊക്കെ ഒരു ഡോക്ടർ പച്ചയ്ക്ക് പറയുമ്പോൾ ഇതിനെന്ത് വിശദീകരണമാണ് മന്ത്രി വീണയ്ക്ക് നൽകാനുള്ളത്? എത്രയെത്ര ജീവനുകൾ ആ medicalcollege ആശുപത്രിയിൽ അനാസ്ഥ കാരണം പൊലിഞ്ഞിട്ടുണ്ട്. ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാതെ എത്ര രോഗികൾ മരണത്തിലേക്ക് കൂപ്പുകുത്തിയിട്ടുണ്ട്. ഇതിനൊന്നും മറുപടി പറയാൻ നമ്മുടെ മന്ത്രി വീണ ജോർജിന് കഴിയില്ല. 700 കോടിയുടെ ആഡംബരമൊരുക്കി വലിയ കെട്ടിടങ്ങൾ കാണിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ആരോഗ്യവകുപ്പും മന്ത്രിയുമൊക്കെ ഇപ്പോഴും ശ്രമിക്കുന്നത്. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പോലെയുള്ള നല്ല മനുഷ്യരാണ് ഇപ്പോൾ സാധാരണക്കാരുടെ ആകെ പ്രതീക്ഷ. അവനവൻ്റെ ആവശ്യങ്ങൾ പോലും നിറവേറ്റാതെ പൊതുജന സേവനത്തിനായി സ്വയം അർപ്പിച്ച ഈ ഡോക്ടറെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ആരോഗ്യവകുപ്പ് മന്ത്രിയുമൊക്കെ ചെയ്യേണ്ടത്? അതിനു പകരം അദ്ദേഹത്തെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള തന്ത്രങ്ങളാണ് അവർ മെനയുന്നത്. ധാർമ്മികതയിലൂന്നിയ ആതുര ശുശ്രൂഷയൊന്നും ഇന്ന് ആർക്കും അത്ര പഥ്യമല്ല. അവർക്കൊക്കെ പരമാവധി കമ്മീഷൻ അടിക്കണം. അതിനുവേണ്ടി മെഡിക്കൽ കമ്പനികളും സ്കാനിംഗ് കമ്പനികളുമൊക്കെ അവർക്ക് ചുറ്റും നിൽക്കുന്നു. മെഡിക്കൽ കോളേജിലെ ഉപകരണങ്ങൾ പ്രവർത്തിക്കരുത് എന്നതാണ് ഭൂരിപക്ഷ ഡോക്ടർമാരുടെയും ആഗ്രഹം. അങ്ങനെയെങ്കിൽ പുറത്തേക്കൊരു സ്കാനിങ്ങിനൊക്കെ എഴുതി അതിൻ്റെ കമ്മീഷനെടുത്ത് പോക്കറ്റിൽ തള്ളാമല്ലോ. ഇങ്ങനെ എത്രയെത്ര കമ്മീഷൻ നിങ്ങളൊക്കെ ആമാശയത്തിലേക്കും അണ്ണാക്കിലേക്കും തള്ളിക്കയറ്റും. പ്രതികരിക്കുന്നവരെ പ്രതികളാക്കുന്ന നാട്ടിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. സാധാരണ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്ന ഒരു വീഡിയോ പ്രതികരണമോ ഒരു കുറിപ്പ് പ്രതികരണമോ അല്ല ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റേത്. അദ്ദേഹം തൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ നിന്ന് പച്ചയായ സത്യങ്ങൾ വിളിച്ചു പറയുന്നു. അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ കൊടുക്കാൻ കേരളത്തിന് കഴിയണം. നട്ടെല്ലുള്ള നിലപാടുള്ള ഇത്തരം ഡോക്ടർമാരെയാണ് കേരളത്തിന് ആവശ്യം. അവർ പറയുന്ന സത്യങ്ങൾ പലരുടെയും തുണി പറിച്ചെറിയട്ടെ. കോവിഡ് കാലത്തൊക്കെ നമ്മെ ചേർത്ത് പിടിച്ച ഒരു ടീച്ചറമ്മയുടെ കഥ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ടീച്ചറമ്മയും കാത്തിരുന്നത് ഒടുവിലത്തെ കമ്മീഷൻ കഥയായിരുന്നു. ഇവിടെ മന്ത്രി വീണ ജോർജിനും ഇനി കാത്തിരിക്കുന്നത് ഇത്തരം ദുരന്ത കഥകൾ തന്നെയാണോ? 700 കോടിയിലധികം കിഫ്ബിയിലൂടെ അനുവദിച്ച മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം medicalcollege. ഉപകരണങ്ങൾക്ക് വേണ്ടി ഗണ്യമായ തുക യൂറോളജി ഡിപ്പാർട്ട്മെന്റിനും അനുവദിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി പറയുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ആ തുക ചെലവഴിക്കാൻ കഴിയാത്തത്? കുറിപ്പെഴുതിയ ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ വീട്ടിൽ ഒടുവിൽ പോലീസുമെത്തി. ഭരണകൂട ഭീകരതയെന്നല്ലാതെ ഇതിനെയൊക്കെ നമ്മൾ എങ്ങനെ വിശേഷിപ്പിക്കും? ജീവിതം തന്നെ മടുത്തു എന്ന് ഡോക്ടർ പറയുമ്പോൾ എത്രമാത്രം നിരാശയിലാണ് ആ ഡോക്ടറെന്ന് നമ്മൾ മനസ്സിലാക്കണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങളില്ലാതെ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു എന്ന ഡോക്ടറുടെ ആ പ്രതികരണം അത്ര നിസ്സാരമല്ല.
ഒരുപാട് അപകട സൂചനകൾ ആ വാക്കുകൾക്ക് പിന്നിലുണ്ട്. മന്ത്രി വീണ എത്ര നിലത്ത് കിടന്നുരുണ്ടാലും ഇതിനൊന്നും കൃത്യം ഉത്തരമില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.